എന്നൊക്കെയാണ് ഉള്ളത്. ഒമാ ഖദറൂ, അവർ എന്തായില്ല, ബഹുമാനിച്ചില്ല അല്ലെങ്കിൽ മനസ്സിലാക്കിയിട്ടില്ല. അയിൽ യഹൂദ്, അവർ എന്ന് വെച്ചാൽ ജൂതന്മാർ, അള്ളാഹുവിനെ ഹക്ക ഖദരി, അവനെ മനസ്സിലാക്കേണ്ട വിധം അല്ലെങ്കിൽ അവനെ ബഹുമാനിക്കേണ്ട വിധം. അതായത് രണ്ടർത്ഥമുണ്ട്. ഖദറ യഖുദുറു നസറ യൻസുറു വസിനാണ് മനസ്സിലാക്കുക അല്ലെങ്കിൽ ബഹുമാനിക്കുക എന്നർത്ഥം. അതായത് മാ അളമൂഹു, അവർ അള്ളാഹുവിനെ മഹത്വവൽക്കരിച്ചില്ല, ബഹുമാനിച്ചില്ല. ഹക്ക അളമത്തിഹി, അവനെ ബഹുമാനിക്കേണ്ട വിധം. ഔ മാ അറഫൂഹു, അല്ലെങ്കിൽ അറഫ യരിഫു, അവർ അള്ളാഹുവിനെ മനസ്സിലാക്കിയില്ല. ഹക്ക മഅരിഫത്തിഹി, അള്ളാഹുവിനെ അറിയേണ്ട വിധം. ഇത് കാലു, എപ്പോൾ മനസ്സിലാക്കിയില്ല? ഇത് കാലു, അവർ പറഞ്ഞ വേളയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട്, അല്ലെങ്കിൽ ഇത് കാരണം കാലു അവർ പറഞ്ഞു, അവർ പറഞ്ഞ കാരണത്താൽ അവർ വേണ്ട വിധം ബഹുമാനിച്ചില്ല, വേണ്ട വിധം മനസ്സിലാക്കിയിട്ടില്ല. അവർ ആരോട് പറഞ്ഞു? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട്. വഖദ് ഖാസമൂഹു, ഏതൊരു സ്ഥിതിയിൽ അവർ നബിതങ്ങളോട് തർക്കിച്ചിട്ടുണ്ട് താനും. ഫിൽ ഖുർആനി, ഖുർആനിന്റെ വിഷയത്തിൽ, ഖുർആന്റെ വിഷയത്തിൽ തർക്കിച്ചിട്ടുണ്ട്. നബിതങ്ങളോട് അവരെന്താ പറഞ്ഞത്? മാ അൻസലല്ലാഹു, അല്ലാഹ് ഇറക്കിയിട്ടില്ല മുഹമ്മദ്, അലാ ബശീർ, ഒരാൾക്കും ഇറക്കി കൊടുത്തിട്ടില്ല, മിൻഷൈൻ, ഒന്നിനും ഇറക്കി കൊടുത്തിട്ടില്ല. ഈ സംഗതി ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എടുക്കല് ഫൻഹാസുബിനു ആസൂറ, മാലിക് ബിനു സൈഫ് എന്നീ രണ്ട് ജൂത പണ്ഡിതന്മാർ വന്നിട്ട് പറഞ്ഞ്, ഇന്നല്ലാ യുബ്ഗിളു, എന്തായിരുന്നു യുബ്ഗിളുൽ ഹിബ്റ സമീന, അള്ളാഹു സുബ്ഹാനഹു വ തആല തടിച്ച ഒരു ഹിബറിനെ, ജൂത പുരോഹിതനൊക്കെ പറയുമല്ലേ ഹിബർ എന്ന്, ആ തടിച്ച പുരോഹിതനെ ഇഷ്ടപ്പെടുന്നില്ല എന്ന അർത്ഥത്തിൽ, അല്ലെങ്കിൽ എന്ന അർത്ഥത്തിലുള്ള ആശയം, എന്ന അർത്ഥത്തിലുള്ളൊരു വചനം തൗറാത്തിൽ ഉണ്ട് ശരിക്കും. അപ്പൊ അതുണ്ടോ മുഹമ്മദേ എന്ന് ചോദിക്കുകയാണ്. അപ്പൊ അതുണ്ടല്ലോ നാം എന്ന് പറഞ്ഞു. അപ്പൊ അത് ഇഷ്ടപ്പെട്ടില്ല. കാരണം ഈ കൂട്ടത്തിലുള്ള ഈ രണ്ടുപേരിൽപ്പെട്ട മാലിക് ബിൻ സൈഫ് എന്താണ്, ഒരു തടിച്ച ആളായിരുന്നു, തടിച്ച പണ്ഡിതനായിരുന്നു. അപ്പോൾ അയാൾക്കത് ഇഷ്ടപ്പെട്ടില്ല. അയാൾ ദേഷ്യം പിടിച്ച് അയാൾ നബി തങ്ങളുടെ അത് ഇതൊക്കെ പറഞ്ഞ് സംഗതി വിവരം അറിഞ്ഞ്. അപ്പോൾ ജൂതന്മാർ ഇതറിഞ്ഞും പറഞ്ഞ് ഇങ്ങനെ മാലിക് ബിൻ സൈഫിനോട് ചോദിച്ച്, മാലിക് ബിൻ സൈഫ, നീ അപ്പം എത്ര നാൾ നുണ പറഞ്ഞല്ലേ, ഈ ഒരു ആയത്ത് അല്ലെങ്കിൽ ഈ ഒരു വചനം തൗറാത്തിലുള്ളതായിട്ട് നീ നമുക്ക് പറഞ്ഞു തന്നില്ലല്ലോ. എന്നിട്ട് അവർ എന്ത് ചെയ്തു, ഈ മാലിക് ബിൻ സൈഫിനെ സ്ഥാനഭ്രഷ്ടനാക്കിയിട്ട് ആ സ്ഥാനത്ത് കാബുവിൻ അഷ്റഫ്, എല്ലാം പോക്കാണ്, കാബുവിൻ അഷ്റഫിനെയാണ് ജൂത പണ്ഡിതനാക്കി പിന്നീട് അവർ അവരോധിച്ചത് അവർ. അപ്പം എന്തായാലും ഇതാണ് സംഗതി. അപ്പൊ അള്ള ഒന്നും ഇറക്കി കൊടുത്തില്ല എന്ന് ആര് പറഞ്ഞ്? ഈ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ഈ വന്ന ആളുകൾ പറഞ്ഞു. അപ്പൊ ആരെ പറ്റിയാണ് പറയുന്നത് ഇവിടെ? കുൽ, നബിയെ അങ്ങ് ചോദിച്ചു നോക്കെങ്കിൽ, ലഹും, ഈ വന്ന് പറഞ്ഞ ആളുകളോട് അങ്ങ് ചോദിച്ചു നോക്ക്, മൻ അൻസൽ കിതാബ് അല്ലതി, അപ്പം പിന്നെ മൻ അൻസൽ ആരാണ് ഇറക്കിയത്, അൽ കിതാബ വേദഗ്രന്ഥത്തെ, അല്ലതി എങ്ങനെയുള്ള വേദഗ്രന്ഥമാണ്, ജാബിഹി അതിനെയും കൊണ്ടുവന്നു മൂസ അലൈഹിസ്സലാം, അത് തന്നെ എന്തായ നിലക്ക് നൂറൻ പ്രകാശമായ നിലക്ക്, വഹുദൻ സന്മാർഗമായ നിലക്ക്, ലിന്നാസ് ജനങ്ങൾക്കൊക്കെയും. അപ്പൊ ജനങ്ങൾക്കൊക്കെ സന്മാർഗവും പ്രകാശവുമായിട്ടുള്ള ആ തൗറാത്തുമായിട്ട് മൂസ നബി വന്നിട്ടുണ്ടല്ലോ, ആ തൗറാത്തിനെ പിന്നെ ആരാ ഇറക്കി കൊടുത്തത് എന്ന് അവരോട് ചോദിച്ചു നോക്കൂ. തജ്അലൂനഹു, അവരാ തൗറാത്തിനെ ആക്കുന്നു, ബിൽ യായി വത്തായി. തജ്അലൂനാണെങ്കിൽ നിങ്ങളാക്കുന്നു, യജ്അലൂനാണ് അവർ ആക്കുന്നു. അതായത് ഇപ്പോഴത്തെ കാലത്തുള്ള ജൂതന്മാർ അല്ലെങ്കിൽ ഇവിടെ ഇല്ലാ, അങ്ങനെയാണെങ്കിൽ തജ്അലൂന നിങ്ങളും ആക്കുന്നു എന്നുള്ള നബിതങ്ങൾ അവർ അഭിസംബോധന എന്ന് പറയുന്നു. അല്ലെങ്കിൽ യജ്അലൂന എന്നുള്ള നബിതങ്ങളോട് അള്ള പറഞ്ഞു കൊടുക്കുകയാണ് അവരിങ്ങനെ ആക്കുന്നുണ്ട് എന്ന്. അപ്പൊ രണ്ട് രൂപത്തിലെ ഗൈബത്തിന്റെയും ഖിതാബിന്റെയും കോലത്തിൽ വരുന്നുണ്ട് രണ്ട് ഖിറാഅത്ത്. ഫിൽ മവാദി സലാസ്, ഈ മൂന്ന് സ്ഥലങ്ങളിലും, എവിടെ ഈ തജ്അലൂന എന്നുള്ള അവിടെയും പിന്നെ ശേഷമുണ്ടല്ലോ തുബുദൂനഹ തുഹ്ഫൂന, അവിടെയൊക്കെ യുബുദൂനഹ യുഹ്ഫൂന എന്നൊക്കെ ആ രണ്ട് മൂന്ന് സ്ഥലങ്ങളിലും യാവുണ്ട് താവുണ്ട് ഖിറാത്തുണ്ട്. ഖറാത്തീസ, അതിനെന്താക്കുന്നു? തൗറാത്തിനെ നിങ്ങൾ എന്താക്കുന്നു? ഖറാത്തീസ, കിർത്താസുകളാക്കുന്നു, പേപ്പറുകളാക്കുന്നു. ഐ അഥവാ യക്തുബൂനഹു, നിങ്ങളതിനെ എഴുതുന്നു. ഫി ദഫാത്തിറ മുഖത്തഅത്തി, അതായത് കഷണം കഷണമായ എഴുതാൻ ഉപയോഗിക്കുന്ന സാധനങ്ങൾ, അതായത് ഓരോരോ കടലാസുകളിലൊക്കെ ആക്കി വെക്കുക, അല്ലെങ്കിൽ ഓരോരോ പേപ്പറുകളിലാക്കിയായിട്ടാണ് നിങ്ങളതിനെ എഴുതി വെക്കുന്നത്. എന്നിട്ട് എന്ത് ചെയ്യും? തുബുദൂനഹ, നിങ്ങളതിനെ വെളിവാക്കും. അതായത് മാ യുഹിബ്ബൂന, നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ഒന്നിനെ, ഇബ്ദാഹു, അതിനെ വെളിവാക്കലിനെ, മിൻഹ, അവകളിൽ നിന്നും. അപ്പം പല കടലാസുകളിലായിട്ടാണ് അല്ലെങ്കിൽ പലതുപോലെ കഷണങ്ങളിലായിട്ടാണ് തൗറാത്തിനെ എഴുതിയത്. നിങ്ങൾക്ക് അതിനെ പ്രകടമാക്കണം, ആളുകൾക്ക് കാണിച്ചു കൊടുക്കണം എന്ന് ആഗ്രഹിക്കുന്നതിന് നിങ്ങൾ എന്ത് ചെയ്യും? ആളുകൾക്ക് കാണിച്ചു കൊടുക്കും. എന്നിട്ട് വ തുഹ്ഫൂന, നിങ്ങൾ മറച്ചു വെക്കും, കസീറ, ഒരുപാടിന്, ഒരുപാടിന്, മിമ്മ, ഒന്നിൽ നിന്നുള്ള, ഫീഹ, അതിലുണ്ട്, കനാത്തി മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, നബിതങ്ങളുടെ നാത്ത് വിശേഷണം പോലെയുള്ളതൊക്കെ ഉണ്ട്. അപ്പം നബിതങ്ങളുടെ വിശേഷണം പോലെയുള്ള ജൂതം പണ്ഡിതന്മാർക്ക് താല്പര്യമില്ലാത്ത സാധനങ്ങൾ അവർ മറച്ചു വെക്കും, ഒരുപാടതുണ്ട്. എന്നാൽ അവർക്ക് താല്പര്യമുള്ളതിന്, ആളുകൾക്ക് കാണിച്ചു കൊടുക്കണമെന്ന് താല്പര്യപ്പെടുന്നതിന് അവർ കാണിച്ചും കൊടുക്കും. അപ്പം പകുതി മറയ്ക്കുക, പകുതി കാണിക്കുക, അങ്ങനെ. ഉല്ലിംതും, നിങ്ങൾക്ക് പഠിപ്പിക്കപ്പെട്ടിട്ടുണ്ടല്ലോ, അയ്യുഹൽ യഹൂദ്, ജൂതന്മാരെ, ഫിൽ ഖുർആനി, ഖുർആനിൽ, മാലം താലമു അന്തും വല ആബാഉക്കും, മാ ഒന്നിനെ നിങ്ങൾക്ക് പഠിപ്പിക്കപ്പെട്ടിട്ടുണ്ടല്ലോ, ലം താലമു അന്തും, നിങ്ങളതിനെ മനസ്സിലാക്കുന്നില്ല. താലമു എന്നതിനെ തഅക്കീദ് ചെയ്തിട്ടാണ്, അതിലുള്ള വാവിന് തഅക്കീദ് ചെയ്തിട്ടാണ് അന്തും വന്നിട്ടുള്ളത്. കാരണം അത്ഫ് ചെയ്യണമല്ലോ, വല ആബാഉക്കും എന്നതിന് ഇതിന്മേൽ അത്ഫ് ചെയ്യണമെങ്കിൽ അങ്ങനെ കൊണ്ടുവരണമല്ലോ. എന്താണ് ആദമു, ആദമുസ്കുൻ അന്ത വസൂജിക, ആദമുസ്കുൻ വസൂജിക പറ്റൂല, അന്ത വസൂജിക. അതുപോലെ തന്നെ ഇവിടെ അൽഫിലൊക്കെ വന്നാണല്ലോ. അപ്പോൾ നിങ്ങളും നിങ്ങൾക്കും നിങ്ങളുടെ പിതാക്കന്മാർക്കും അറിയാത്ത കാര്യങ്ങളെ ഖുർആനിൽ നിങ്ങൾക്ക് പഠിപ്പിക്കപ്പെട്ടിട്ടുണ്ടല്ലോ. മിന തൗറാത്തി, തൗറാത്തിൽ നിന്നും. അപ്പോൾ തൗറാത്തിൽ നിന്ന് നിങ്ങൾക്ക് അറിയാത്ത സംഗതികൾ ഖുർആനിൽ നിങ്ങൾക്ക് പഠിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. ബി ബയാനി മൽതബസ അലൈക്കും, അല്ലെ, വഖ്തലഫ്തും ഫീഹി, ബി ബയാനി ഒന്നിനെ വിശദീകരിക്കൽ കൊണ്ട്, ഒന്നിൻ്റെ വിശദീകരണം കൊണ്ട്, ഇൽതബസ അലൈക്കും അല്ലെ ഉൽതുബിസ അലൈക്കും, അത് നിങ്ങളുടെ മേൽ അവ്യക്തമായി കിടക്കുക. എന്നിട്ട് വഖ്തലഫ്തു നിങ്ങൾ അഭിപ്രായ വ്യത്യസ്തരാവുകയും ചെയ്തു ഫീ ആ വിഷയത്തിൽ. അപ്പം നിങ്ങൾക്ക് സംശയകരമായൊരു സംഗതി, നിങ്ങൾക്ക് ഇൽത്തിബാസായ ഒരു സംഗതി, അത് നിങ്ങളുടെ അതിൽ അഭിപ്രായ വ്യത്യസ്തരായി, അത് ഖുർആനിൽ നിങ്ങൾക്ക് വ്യക്തമായ വിശദീകരണം വന്നതോടുകൂടി നിങ്ങൾക്ക് അതിനെ പഠിപ്പിക്കപ്പെട്ടു.
അതൊക്കെ ചെയ്തിട്ടുണ്ടല്ലോ. അപ്പോൾ ആരാ ഇറക്കിയത്? ആരാ ഇറക്കിയത്? ഈ മൂസ നബിയുടെ തൗറാത്തിന് ആരാണ് മൂസ നബിക്ക് ഇറക്കി കൊടുത്തതെന്ന് ചോദിക്ക്. കുൽ നബി അങ്ങ് തന്നെ പറഞ്ഞു, അള്ളാഹ് എന്ന് പറഞ്ഞു. അൻസലഹു, അള്ളയാണ് അതിനെ ഇറക്കിയത്. അള്ളാഹു അൻസലഹു, അള്ളാഹു അതിനെ ഇറക്കി എന്ന് പറഞ്ഞു. ഇല്ലം യഖൂലുഹു, അവർ അള്ളാഹ് എന്ന പേര് പറഞ്ഞില്ലെങ്കിൽ മറുപടിയായിട്ട്, കാരണം ലാ ജവാബ് ഗൈറു, അള്ളാഹ് അല്ലാതെ വേറെ മറുപടി ഇല്ലല്ലോ അതിന്. സുമ്മ ദർഹും, പിന്നെ അങ്ങ് അവരെ ഒഴിവാക്കിയേക്കണം. ഫി ഹൗലിഹിം, അവരുടെ ഈ എന്താണ് ഹൗലിൽ, നമ്മൾ പറഞ്ഞല്ലോ ഹാല യഹൂലു എന്ന് വെച്ചാൽ ഒരു വിഷയത്തിൽ അതിനെ പരിഹസിച്ചു കൊണ്ടൊക്കെ ആ വിഷയത്തിൽ ആഴ്ന്നിറങ്ങുക, അല്ലെങ്കിൽ ആ വിഷയത്തിൽ സംസാരിക്കുക, അതാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. ബാത്തിലി, അവരുടെ ഈ നിരർത്ഥകമായ നിഷ്ഫലമായ അവരുടെ ഈ വാഗ്വാദത്തിൽ അല്ലെങ്കിൽ അവരുടെ സംസാരത്തിൽ അവരങ്ങോട്ട് ഒഴിവാക്കാം, അങ്ങ് പരിഗണിക്കണ്ട. യൽഅബൂന, അവർ തന്നെ അതിനെ കളിച്ചു കുളിക്കുന്നവരായ നിലയ്ക്ക്, കളിക്കുന്നവരായ നിലയ്ക്ക്. വഹാദൽ ഖുർആനു, ഈ ഖുർആൻ കിതാബുൻ ഒരു വേദഗ്രന്ഥമാണ്, മഹത്തമായ ഒരു വേദഗ്രന്ഥമാണ്. അൻസൽനാഹു, നാം അതിനെ ഇറക്കി. മുബാറക്കുൻ, അത് അനുഗ്രഹീതമായതാണ്. അപ്പൊ രണ്ടാം സിഫത്താണ്. അൻസൽനാഹു എന്നുള്ളത് ഒന്നാം സിഫത്താണ്, മുബാറക്ക് എന്നുള്ള രണ്ടാം സിഫത്താണ്. മുസദ്ദിഖുല്ലദീ ബൈന യദൈഹി, അത് മൂന്നാം സിഫത്താണ്. മുസദ്ദിഖു അല്ലദീ, യാതൊന്നിനെ അംഗീകരിക്കുന്ന. മുസദ്ദിഖു എന്നുള്ളത് എന്താണ്? വസ്ഫാണ്. പിന്നെ അത് മാദിയുടെ മാനക്കല്ല. അപ്പൊ അങ്ങനെ ആകുമ്പം ഈ വസ്തു മാദിയുടെ മാനല്ലാത്ത മാരിഫിലോട്ട് ഇലാഫത്ത് ചെയ്താലും അത് മാരിഫാവൂല. അപ്പം കിതാബിൻ എന്ന നിക്രിയാപദത്തിന് സിഫത്തും പോയത് സിഫത്തും പോയത് സിഫത്തായിട്ട് വരാൻ പറ്റുമല്ലോ ഇവിടെ. അപ്പം മുസദ്ദിഖുല്ലദി ഒന്നിനെ അംഗീകരിക്കുന്ന, വാസ്തവീകരിക്കുന്ന, ബൈന യദൈഹി അതിൻ്റെ മുമ്പുള്ള ഒന്നിന്, അതിൻ്റെ മുമ്പെന്ന് വെച്ചാൽ അതാണ് കബലഹു, ആ ഖുർആൻ്റെ മുമ്പുള്ള മിനൽ കുത്തുബി, കുത്തുബുകളാൽ ഖുർആന് മുമ്പുള്ള തൗറാത്ത്, ഇഞ്ചീൽ പോലെയുള്ള വേദഗ്രന്ഥങ്ങളെ ശരിവെക്കുന്നതായ അനുഗ്രഹീതമായ നാം ഇറക്കിയ ഒരു അനുഗ്രഹീതമായ വേദഗ്രന്ഥമാണ് വിശുദ്ധ ഖുർആൻ. വലിതുന്ദിറ, എന്തിനു വേണ്ടിയുമാണ് ഇതിനെ ഇറക്കിയത്? വലിതുന്ദിറ, അങ്ങ് മുന്നറിയിപ്പ് നൽകാൻ വേണ്ടിയും, ബിത്തായി വല്യായി, അങ്ങ് അല്ലെങ്കിൽ അവരെന്ന് വെച്ചാൽ നബിതങ്ങളെ തന്നെ ഉദ്ദേശിച്ചിട്ട് യാ ആവുമ്പോൾ അങ്ങനെയാണല്ലോ, അവർ നബിതങ്ങൾ മുന്നറിയിപ്പ് നൽകാൻ വേണ്ടി എന്നർത്ഥം വരും, അല്ലെങ്കിൽ അങ്ങ് മുന്നറിയിപ്പ് നൽകാൻ വേണ്ടി. അത്തുഫുൻ, അത് അത്തുഫ് ചെയ്യ മഅത്തൂഫാണ് അലാ മാന മാ കബലു, അതിന് മുമ്പുള്ള ഒന്നിൻ്റെ മാനയുടെ മേലെ അത്തുഫ് ചെയ്യപ്പെട്ടതാണ്. അതായത് അൻസൽനാഹുലിൽ ബർക്കത്തി എന്നുണ്ടാവും, അത് കളയപ്പെട്ടതാണ്. അപ്പം പറഞ്ഞിട്ടുണ്ടല്ലോ കിതാബുൻ എന്താണ് വഹാദ കിതാബുൻ അൻസൽനാഹു മുബാറക്കുൻ എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം മുബാറക്കെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും അവിടെ എന്ത് വെക്കുക? ലിൽ ബർക്കത്തി എന്ന് വെക്കുക. ലിൽ ബർക്കത്തി, ബർക്കത്തിന് വേണ്ടിയാണ് അതിനെ അയച്ചത്. ആളുകൾക്കൊക്കെ ബർക്കത്തുണ്ടാവും, കാരണം വിശുദ്ധ ഖുർആന്റെ ബർക്കത്ത് കൊണ്ടാണ് ഇന്ന് ലോകം നിലനിൽക്കുന്നത്. അപ്പൊ ആ ബർക്കത്തിന് വേണ്ടിയും പിന്നെ വലിത്തുന്തിറ, അങ്ങ് മുന്നറിയിപ്പ് നൽകാൻ വേണ്ടി. അപ്പൊ ആ മുബാറക്ക് എന്ന് പറഞ്ഞ സംഗതി അവിടെ ലഫ്ള് അങ്ങനെ ഒരു അത്ഫ് ചെയ്യാൻ പറ്റില്ല, ലഫ്ള് ഇല്ലെങ്കിൽ അതിന്റെ മാനയുടെ മേലെ അത്ഫ് ചെയ്തതാണ്. വ തസ്ദീഖ്, എന്തിനു വേണ്ടിയും തസ്ദീഖിന് വേണ്ടിയും ആളുകൾ അംഗീകരിക്കാൻ വേണ്ടിയും, പിന്നെ വലിത്തുന്തിറ അങ്ങ് മുന്നറിയിപ്പ് നൽകാൻ വേണ്ടിയും, വലിത്തുന്തിറ ബിഹി അങ്ങനെ അർത്ഥം വരും. ഉമ്മൽ ഖുറ ആർക്ക്? ഉമ്മൽ ഖുറ അല്ലെ? ഉമ്മൽ ഖുറ എന്ന് വെച്ചാൽ മക്കയിലുള്ള ആളുകളാണ്. മക്കാണെങ്കിലും മക്കയിലുള്ള ആളുകൾ എന്നാണ് ഉദ്ദേശം. ഉമ്മുൽ ഖുറ എന്ന് വെച്ചാൽ മക്കയാണ്, ഉമ്മുൽ ഖുറ. അപ്പൊ മക്കേനെ എന്ത് ചെയ്യില്ല, മുന്നറിയിപ്പ് നൽകേണ്ട ആവശ്യമില്ല, അത് സ്ഥലമല്ലേ. അപ്പൊ ആക്കിലായ ആളുകൾ എന്ന് വെച്ചാൽ അതിലുള്ള ബുദ്ധിയുള്ള ആളുകൾ. അപ്പൊ അല്ല, അതിലുള്ള ആളുകൾ അവരാണ് ആക്കിലീങ്ങൾ. ആക്കിലുകൾക്കല്ലേ ഇൻദാർ ഉണ്ടാവുക. പക്ഷെ ഫലപ്രദമാകുന്നത് മുഅ്മിനീങ്ങൾക്കുള്ള ഫലപ്രദമാവുള്ളൂ. അപ്പൊ മക്കയിലുള്ള ആളുകൾക്ക് അങ്ങ് മുന്നറിയിപ്പ് നൽകാൻ, ഒമന ഹൗലഹ മക്കയുടെ ചുറ്റുമുള്ള ആളുകൾക്ക് മുന്നറിയിപ്പ് നൽകാൻ, അതായത് അഹ്ല മക്ക, മക്കയുടെ എന്താണ് ആ മക്കയിലുള്ള ആളുകൾക്കും വസായിറന്നാസി മറ്റു ജനങ്ങൾക്കും. ഈ സായിർ എന്നുള്ള പദം സൂറ് എന്നതിൽ നിന്നാണെങ്കിൽ, സൂറ് എന്നതിൽ നിന്നാണെങ്കിൽ എല്ലാം എന്നർത്ഥം വരും, എല്ലാം. ഇനി സുവർ, വാവ് കൊണ്ടുള്ള സുവർ എന്നുള്ളതാണെങ്കിൽ ബാക്കി എന്നർത്ഥം വരും. കാരണം സുവർ എന്ന് വെച്ചാൽ കുടിച്ചതിന്റെ ബാക്കി വെള്ളമാണ്. ഇനി സൂറ്, സുറ് അല്ല, സുവർ എന്ന് വെച്ചാൽ എല്ലാം എന്നർത്ഥവും, കാരണം സൂറുൽ ബലദ് എന്നൊക്കെ പറയാറുണ്ടല്ലോ, അല്ലെങ്കിൽ ഇങ്ങനെ അർത്ഥം വരും. ഇങ്ങനെയാണ് ഒന്നുകൂടെ. സുറ് എന്ന് വെച്ചാൽ ബാക്കി, സൂറ് എന്ന് വെച്ചാൽ എല്ലാം. അപ്പൊ സൂറിൽ നിന്നും എടുക്കാം സായിറിന്, സുറിൽ നിന്നും എടുക്കാം. സുറ് എന്ന അർത്ഥത്തിൽ നിന്ന് എടുത്ത സായിർ ആണെങ്കിൽ ബാക്കി എന്ന അർത്ഥവും, സൂറ് എന്നതിൽ നിന്ന് എടുത്ത സായിർ എന്ന പദമാണെങ്കിൽ എല്ലാം എന്ന അർത്ഥവും വരും. ഇവിടെ ഇപ്പൊ എന്ത് വെച്ചാലും കുഴപ്പമില്ല, മക്കയും മക്കയല്ലാത്ത എല്ലാ സ്ഥലത്തിലുള്ള ആളുകൾക്കും. അപ്പൊ മമ്മൻ ഹൗല എന്ന് വെച്ചാൽ മക്കയുടെ അടുത്തുള്ള പ്രദേശങ്ങൾ മാത്രമല്ല, കാരണം മക്ക എന്നുള്ള ലോകത്തിന്റെ the middle അല്ലെങ്കിൽ എന്താണ് മിഡിൽ ഓഫ് the world, വേൾഡിന്റെ എന്താണ് നടുക്കാണ് ഏത് മക്ക കിടക്കുന്നത്, ഭൂമിശാസ്ത്രപരമായിട്ട് അങ്ങനെയാണുള്ളത്. അപ്പം ലോകത്തുള്ള ബാക്കിയുള്ള ആളുകൾക്കൊക്കെ എല്ലാവർക്കും ഖുർആൻ ഉണ്ട്, അല്ല മക്കയുടെ അടുത്തുള്ളവർക്ക് മാത്രമല്ല ഖുർആൻ, അല്ലെങ്കിൽ ഇങ്ങോട്ടൊന്നും എത്തൂലല്ലോ. അവർക്കൊക്കെ മുന്നറിയിപ്പ് നൽകാൻ വേണ്ടിയാണ്. വല്ലദീന യുഅ്മിനൂന ബിൽ ആഖിറതി, പാരത്രിക ലോകത്തിൽ വിശ്വസിക്കുന്ന ആളുകൾ, യുഅ്മിനൂന ബിഹി, അവരാണ് അതിനെ കൊണ്ട് വിശ്വസിക്കുന്ന ആളുകൾ. അപ്പം പാരത്രിക ലോകം കൊണ്ട് വിശ്വസിക്കുന്ന ആളുകൾ യുഅ്മിനൂന ബിഹി എന്ന് വെച്ചാൽ ഖുർആൻ, ഖുർആൻ കൊണ്ട് വിശ്വസിക്കുന്ന ആളുകളാണ്. അപ്പം ബാക്കിയുള്ളവർക്ക് പാരത്രിക വിശ്വാസം ഇല്ലേ? ഉണ്ടാവും. പക്ഷേ യഥാർത്ഥ വിധത്തിൽ പാരത്രിക ലോകത്തെ വിശ്വസിക്കുന്ന ആളുകൾ ആരേ ഉള്ളൂ? ഖുർആനെ വിശ്വസിക്കുന്ന ആളുകൾ. കാരണം ഖുർആനിലാണ് പാരത്രിക ലോകത്തെ യഥാർത്ഥ വിധത്തിൽ പറഞ്ഞിട്ടുള്ളത്. വഹും, അവർ അലാ സ്വലാത്തിഹിം, അവരുടെ നിസ്കാരങ്ങളിലൊക്കെ എന്താണ് യുഹാഫിലൂൻ, അവർ നല്ല യുഹാഫിലൂൻ പ്രത്യേക ശ്രദ്ധ ചെലുത്തുന്ന ആളുകളാണ്. ഹൗഫൻ, പേടിക്കുന്ന കാരണത്താൽ, മീൻ ഇഖാബി, എന്ത് ആ നിസ്കാരത്തിന്റെ ശിക്ഷ, നിസ്കാരത്തിൽ അലസതയൊക്കെ കാണിക്കുന്നതിന്റെ പേരിലുള്ള ശിക്ഷയിൽ തൊട്ട് പേടിച്ചതിന്റെ പേരിൽ അവർ നിസ്കാരത്തിനൊക്കെ നല്ല പരിഗണന കൊടുക്കുന്ന ആളുകളാണ്. വമൻ ചോദ്യമാണ്, വമൻ ആരാ, ഐ അതായത് ലാ, അത് ഒരാളും ഇല്ലാന്ന്. അതായത് ആരാ ഉള്ളതെന്ന് വെച്ചാൽ ഇൻകാരിയായ ഇസ്തിഫാമാണ് നഫിയുടെ അർത്ഥത്തിലുള്ള ആരുമില്ല, ആരാ ഉള്ളത് ആരുമില്ല. അല്ലമു കൂടുതൽ അക്രമിയായിട്ട് മിമ്മൻ ഒരുത്തനേക്കാൾ ഇഫ്തറ അവൻ കെട്ടിച്ചമച്ചിരിക്കുന്നു അലല്ലാഹി അള്ളാഹുവിന് മേലെ കദിബൻ കളവിന് ബിദ്യായി നുബുവത്തി നുബുവത്തിനെ വാദിക്കൽ കൊണ്ട് വലം എന്നാൽ അയാൾ നബി ആയിട്ടുമില്ല, ഞാൻ നബിയാണെന്ന് വാദിച്ച് പക്ഷെ ശരിക്കും അയാൾ നബിയല്ല. അങ്ങനെയുള്ള ആളെക്കാൾ അക്രമി ആരാ ഉള്ളത്? മുസൈലിമത്തുൽ കദ്ദാബിനെ ഉദ്ദേശിച്ചൊക്കെയാണ് ഈ ആയത്ത്, അല്ലെങ്കിൽ അതുപോലുള്ള ആളുകൾ ഉദ്ദേശിച്ചിട്ടാണ്. മുസൈലിമത്തുൽ കദ്ദാബിനെ നബി തങ്ങൾക്ക് കത്തയച്ചു. എന്താണ് അള്ളാഹുവിൻ്റെ റസൂലായ മുസൈലിമിൽ നിന്നും അള്ളാഹുവിൻ്റെ റസൂലായ മുഹമ്മദിലേക്ക് എഴുതുന്ന കത്ത്, അള്ളാഹു നമുക്ക് രണ്ടുപേർക്കിടയിൽ ഭൂമിയെ രണ്ടായിട്ട് പകുത്തു, അതുകൊണ്ട് ഇങ്ങോട്ട് നിങ്ങളുടെ പ്രബോധനമായിട്ട് പറഞ്ഞാൽ ഞാനിവിടെ നോക്കിക്കോളാം, നിങ്ങളവിടെ നോക്കിയാൽ മതി എന്ന് പറഞ്ഞിട്ട്. അപ്പം നബി തങ്ങൾ തിരിച്ച് കത്തയച്ചു, അള്ളാഹുവിൻ്റെ പ്രവാചകനിൽ നിന്നും മുസൈലിമത്തുൽ കദ്ദാബിന്, റസൂലായ മുസൈലിമ എന്നല്ല, പെരും കള്ളനായ മുസൈലിമക്കുള്ള കത്ത് എന്ന് പറഞ്ഞിട്ട് അയച്ചിട്ട് പറഞ്ഞ് ഇന്നൽ അർള യൂരിസുഹ എന്താണ് അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന് അനന്തരം നൽകുന്നു, മയ്യശ അള്ളാഹു ഉദ്ദേശിച്ചവർക്ക് വല്ല ആഖിബത്തുൽ മുത്തഖീൻ, അന്ത്യവിജയം മുത്തഖീങ്ങൾക്ക് മാത്രമുള്ളതെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തി നബി തങ്ങൾ കത്തയച്ച്. പിന്നെ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിന്റെ കാലഘട്ടത്താണ് മുസ്ലിമായിട്ടുള്ള യമാമ യുദ്ധം ഉണ്ടായി മുസ്ലിമിനെ പരാജയപ്പെടുത്തുകയൊക്കെ ചെയ്തു. പിന്നെ അതുപോലെ തന്നെ ഇന്നാ അൻസൽനാഹു അല്ല ഇന്ന ആത്തൈനാക്കൽ കൗസർ എന്നുള്ള സൂറത്ത് ഇറങ്ങിയപ്പോൾ ഇന്ന ആത്തൈനാക്ക എന്ന് പറഞ്ഞിട്ട് വേറെ ഒരു സുഹൃത്ത് ഇയാൾ കൊണ്ടുവന്നു. അങ്ങനെ പല സുഹൃത്തുക്കളൊക്കെ ഇയാൾ കൊണ്ടുവന്നിട്ടുണ്ട് അള്ളാഹ് വഹി നൽകുകയാണെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ ഇങ്ങനെ ഈ കള്ളപ്രവാചകന്മാരായ ആളുകളെക്കാൾ അക്രമി ആരാ ഉള്ളത്? ഔ കാല, അല്ലെങ്കിൽ ഇങ്ങനത്തെ ആൾക്കാൾ കാല ഊഹി ഇലയ്യ, എന്നിലേക്ക് ദിവ്യബോധനം നൽകപ്പെട്ടിട്ടുണ്ട്, എന്നാൽ ഏതൊരു സ്ഥിതിയിൽ വലം യൂഹ ഇലയ്യ, അയാൾക്ക് ദിവ്യബോധനം നൽകപ്പെട്ടില്ല, ഷെയ്ൻ ഒരു ചുക്കും ദിവ്യബോധനമായിട്ട് വഹിയായിട്ട് അയാൾക്ക് കിട്ടിയിട്ടില്ല, പക്ഷെ അയാൾ പറയാണ് എനിക്ക് ദിവ്യബോധനം കിട്ടിയിട്ടുണ്ട് എന്ന്. അപ്പൊ ഇത് നസലത്ത് ഫി മുസൈലിമ, ഇത് രണ്ടും എന്താണ് മുസൈലിമയുടെ വിഷയത്തിൽ ഇറങ്ങിയതാണ് ഈ സംഗതി. അപ്പൊ അവനേക്കാൾ വലിയ അക്രമി ആരാ ഉള്ളത്? വമൻ കാല അല്ല വമൻ കാല, പിന്നെ പറഞ്ഞൊരുത്തനേക്കാൾ സ ഉൻസിലു മിസ്ലമാ അൻസലല്ലാ എന്ന് പറഞ്ഞവനേക്കാൾ അക്രമി ആരാ ഉള്ളത്? സ ഉൻസിലു എന്താ പറഞ്ഞവൻ? സ ഉൻസിലു തീർച്ചയായും ഞാൻ ഇറക്കും, മിസ്ലമാ അൻസലല്ലാ അള്ള ഇറക്കിയതുപോലെയുള്ള ഒന്നിനെ ഞാൻ ഇറക്കും എന്ന് പറഞ്ഞ് ഒരുത്തനേക്കാൾ വലിയ അക്രമി ആരാണുള്ളത്? ബഹും ഇങ്ങനെ പറഞ്ഞ ആളാണ് അൽ മുസ്തഹസിഊന, പരിഹസിച്ച് പറഞ്ഞ ആളുകളാണ്. ശരിക്കും അവർക്കറിയാം അള്ള ഇറക്കിയ പോലെ ഇവർ ഇറക്കൂല, അല്ലെങ്കിൽ അള്ള ഇറക്കിയിട്ടില്ല എന്നായിരിക്കും ഇവരുടെ വിശ്വാസം, അള്ളാഹു ആലം. എന്തായാലും അവർ പരിഹസിച്ച് പറയാണ് അള്ള ഇറക്കിയില്ല എന്ന് തന്നെയാണ് ഇവർ പറയുന്നത്. പക്ഷെ അങ്ങനെ അള്ള ഇറക്കുകയാണെങ്കിൽ നമുക്ക് അങ്ങനെ ഇറക്കാൻ കഴിയും എന്നുള്ള കോലത്തിൽ നമ്മൾ പിന്നെ ഇറക്കിക്കോളും എന്നുള്ള. കാലം അവർ പറഞ്ഞു ലൗ നശാവു, നമ്മളെങ്ങാനും ഉദ്ദേശിക്കാനില്ല, കുല്ല നമ്മളും പറയും, മിസ്ലഹാദ ഇതുപോലെയുള്ളതിന് നമ്മൾ ഉദ്ദേശിച്ചില്ല അതുകൊണ്ടാ പറയാത്ത എന്നുള്ള കോലത്തിൽ. ഇത് ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വഹി എഴുതിക്കൊണ്ടിരുന്ന അബ്ദുല്ലാഹിബ്നു ഉബയ്യ് സറഹ്, അബ്ദുല്ലാഹിബ്നു ഉബയ്യിന് സലൂലല്ലേ, അദ്ദേഹത്തിന്റെ അയാളുടെ വിഷയത്തിൽ ഇറങ്ങിയതാണ്. അയാൾ എന്തായി വഹി എഴുതുമായിരുന്നു, പിന്നെ എന്ത് ചെയ്തു, മുർത്തദായി നബി തങ്ങളുടെ കാലഘട്ടത്തിൽ തന്നെ. പിന്നെ മക്കം ഫതഹിന് മുമ്പായിട്ട് ബഹുമാനപ്പെട്ടവർ റളിയല്ലാഹു അൻഹു ഇസ്ലാമിലേക്ക് മടങ്ങി വരികയാണ് ചെയ്തത്. അപ്പോൾ അവരുടെ വിഷയത്തിൽ ഇറങ്ങി എന്നൊക്കെ അഭിപ്രായമുണ്ട്. എന്തായാലും അവരങ്ങനെ പറഞ്ഞിരുന്നു, വലൗ തറാ യാ മുഹമ്മദ്, ഓ മുഹമ്മദേ അങ്ങങ്ങാനും കണ്ടാൽ, ഇത് ലാലിമൂന, എന്ത് കണ്ടാൽ, ഏത് സന്ദർഭം, ഇത് ലാലിമൂനൽ മദ്കൂറ, ഈ പറയപ്പെട്ട അക്രമികൾ, ഫി ഗമറാത്തി, ഗമറാത്ത് എന്ന് വെച്ചാൽ ഗമർ മൂടുക, മറയുക എന്നൊക്കെയാണ്, ബുദ്ധി മറയുമല്ലോ അപ്പം മരണത്തിന്റെ വേളയിൽ. അപ്പം സക്കറാത്തുൽ മൗത്തിനും ഗമറാത്തുൽ മൗത്ത് എന്ന് പ്രയോഗിക്കും. ആ മരണവേളയിൽ, മരണം സന്നിഗ്ധമായ വേളയിൽ ആ ലാലിമീങ്ങളെങ്ങാനും കണ്ടാൽ, ലാലിമീങ്ങൾ മരണം സന്നിഗ്ധമായ വേളയിലാണുള്ളത് ആ ഒരു സന്ദർഭം, വൽ മലായിക്കത്തു മലക്കുകളോ ബാസിത്തു അവരെ നീട്ടുന്നുണ്ട് താനും, നീട്ടുന്നവരാണ് താനും. ഐദീഹി ബാസ്തു ഇസ്മു ഫായിലാണ്, ബാസ്തു ഐദീഹിം അവരുടെ കരങ്ങളെ ഇലയും ഈ ലാലിമീങ്ങളായ ഇത്തരം ലാലിമീങ്ങളിലേക്ക് ഇങ്ങനെ നീട്ടാണ്. ബില്ലർബി അടിച്ചിട്ടും വത്തായത് ശിക്ഷിച്ചിട്ടും വേദനിപ്പിച്ചിട്ടൊക്കെ റുഹു പിടിക്കാൻ ഒരുങ്ങാണ്. യക്കൂലൂന് അവർ തന്നെ പറയുന്നവരായ നിലക്ക് ലഹും ആരോട് ഈ ലാലിമീങ്ങളായ ആളുകളോട് മലക്കുകൾ പറയുന്നവരായ തൈനീഫൻ പരുഷമായിട്ട് പറയും. എന്താണ്? അഹ്രിജു അൻഫുസക്കും നിങ്ങളുടെ നഫ്സുകളെ നിങ്ങൾ ഊരു, നിങ്ങളുടെ നഫ്സുകളെ നിങ്ങൾ ഊരു, ഇലൈന ഞങ്ങളിലേക്ക്, ലിനക്ബിലഹ ആ നഫ്സ് എന്ന് വെച്ചാൽ ആത്മാക്കളെ, ലിനക്ബിലഹ അതിനെ ഞങ്ങളെ പിടിക്കാൻ വേണ്ടി. അവ കാഫറിന് ഒരിക്കലും സമ്മതാവൂല, കാരണം കാഫർ എന്തായാലും പരാജയപ്പെടാൻ വേണ്ടി ചിലപ്പോൾ വന്നല്ലേ, അപ്പോൾ അവൻ ഒരിക്കലും ഒരുക്കാവൂല. പക്ഷെ നല്ലൊരു മനുഷ്യൻ എന്താണ്, മരണത്തെ പേടി ഉണ്ടാവും അവന്. പക്ഷേ അവന് മരണശേഷം തയ്യാറാക്കപ്പെട്ടതിനെ അവന് കാണിച്ചു കൊടുക്കാൻ അവന് മരിക്കാൻ താല്പര്യമായിരിക്കും. അതാ അള്ളാഹ് പറഞ്ഞിട്ടുള്ളത്, എൻ്റെ ലിക്കായനെ താല്പര്യം അല്ലെങ്കിൽ എന്നെ കാണാൻ കണ്ടുമുട്ടാൻ ആഗ്രഹിക്കുന്നവരെ ഞാനും കണ്ടുമുട്ടാൻ ആഗ്രഹിക്കുന്നു, എന്നെ കാണാൻ താല്പര്യമില്ലാത്തവരെ എനിക്കും കാണാൻ താല്പര്യമില്ല എന്നുള്ള കോലത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ തന്നെ മൻ അഹബ്ബ ലിഖാ അല്ലാഹി അഹബ്ബല്ലാഹു ലിഖാഅഹു. അത് അള്ളാഹ് അല്ല പറഞ്ഞത്, അള്ളാഹ് പറഞ്ഞ അള്ളാഹ്ക്ക് അങ്ങനെ താല്പര്യമുണ്ടെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഇവരോട് ഇങ്ങനെ പരിഹാസ രൂപേണ പറയും, ഇവർ ഒരു മാനസികമായിട്ട് തയ്യാറല്ലല്ലോ മരണത്തിന്. അപ്പോൾ അവരെ എന്താണ് അവരെ ശകാരിച്ചുകൊണ്ട് അവരെ ആക്ഷേപിച്ചുകൊണ്ട് മലക്കുകൾ ഇങ്ങനെ പറയും, അല്യൗമ തുജിസൗന അദാബൽ ഹൂനി, ഇന്നത്തെ ദിവസം തുജിസൗന നിങ്ങൾക്ക് നൽകപ്പെടും പ്രതിഫലം, അദാബൽ ഹൂനി എന്താണ് പ്രതിഫലമായിട്ട് നൽകപ്പെടുക? അദാബൽ ഹൂനി, ഹൂനി എന്ന ശിക്ഷ. ഹൂനി എന്ന് വെച്ചാൽ ഹവാൻ, നിന്ദ്യത എന്ന ശിക്ഷ. നിന്ദ്യത ആർക്കേ ഉള്ളൂ? തെറ്റ് ചെയ്ത ആളുകൾക്ക് നിന്ദ്യത ഉണ്ടാവില്ല. ഹവാൻ എന്നുള്ള സംഗതി എന്താണ്? കാഫിരീങ്ങളായ പാപികൾക്കേ ഉണ്ടാവുള്ളൂ, മുഅ്മിനീങ്ങളായ പാപികൾക്ക് അങ്ങനത്തെ ഒരു ഹവാൻ ഉണ്ടാവില്ല. ബിമാ കുന്തും നിങ്ങൾ പറഞ്ഞത് കാരണത്താൽ, തഖൂലൂന അലല്ലാഹി അള്ളാഹുവിൻ്റെ മേലെ നിങ്ങൾ പറഞ്ഞിരുന്നത് കാരണത്താൽ, ഗൈറൽ ഹക്കി സത്യമല്ലാത്തതിന്, എങ്ങനെ ബിദഅവ നുബുവത്തി പ്രവാചകത്വം വാദിക്കൽ കൊണ്ടും, വലിഹിയ എന്താണ് വൽ ഈഹാ വഹി നൽകപ്പെടുന്നുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് കദിബൻ കളവായിട്ട് വെറുതെ വഹി എനിക്ക് കിട്ടുന്നുണ്ടെന്നും വെറുതെ ഞാൻ പ്രവാചകനാണെന്നൊക്കെ വാദിച്ചിട്ട് അള്ളാഹുവിൻ്റെ മേൽ നിങ്ങൾ കെട്ടിച്ചമച്ചില്ലേ? ആ കെട്ടിച്ചമച്ച് പറഞ്ഞത് കാരണത്താൽ എന്താണ് നിന്ദ്യത നിസാരത എന്ന ശിക്ഷയെ നിങ്ങൾക്ക് ഇന്ന് പ്രതിഫലമായിട്ട് നൽകപ്പെടും. വകുന്തും നിങ്ങളായിരുന്നത് കാരണത്താലും അൻ ആയാത്തി അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തങ്ങളെ അല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ ഖുർആനിലുള്ള ആയത്തുകളെ തൊട്ടൊക്കെ നിങ്ങൾ തസ്തക്ബിറൂൻ മേനി നടിക്കുന്നവരായത് കാരണത്താലും തതകബ്ബർ നിങ്ങൾ അഹങ്കാരികളായിരുന്ന കാരണത്താലും അനിൽ ഈമാനി വിശ്വസിക്കുന്നതിനെ തൊട്ട് ബിഹാ ഖുർആനിലുള്ള ആയത്തുകളെ കൊണ്ടൊക്കെ. വ ജവാബു ലൗ, അപ്പോൾ ഈ ലൗവിൻ്റെ ജവാബുണ്ടല്ലോ, വലൗ തറാ ഇദ് ളാലിമൂന എന്നാണ്. അങ്ങങ്ങാനും ഈ ഒരു സന്ദർഭത്തെ കണ്ടാൽ അതിൻ്റെ ജവാബ് പറഞ്ഞിട്ടില്ല, അത് കളയപ്പെട്ടതാണ്. അപ്പം ജവാബ് ഇങ്ങനെ ഉണ്ടാവുക, ലറഅയ്ത അംറൻ ഫളീആ, ഫളീആയ ഒരു ബീവത്സമായ ഒരു കാര്യമായിരിക്കും അങ്ങ് കാണുക. വളരെ എന്താണ് മോശമായ ഒരു കാര്യമായിരിക്കും, അവരുടെ മരണം വല്ലാത്ത വൃത്തികെട്ട മരണമായിരിക്കും.
വയുഖാലു ലഹും, അവരോട് പറയപ്പെടും, ഇദാ ബുഇസു, അവരെ പുനർജീവിപ്പിക്കപ്പെട്ട ആഖിറത്തിൽ വെച്ച്, ലഖദ് ജിഅ്തുമൂന, സത്യമായിട്ടും നിങ്ങൾ നമ്മുടെ അടുക്കൽ വന്നിട്ടുണ്ട്, ജിഅ്തു നിങ്ങൾ വന്നിട്ടുണ്ട് ഞാൻ നമ്മുടെ അടുക്കൽ. അള്ളാഹ് പറയും, അല്ലെങ്കിൽ അള്ളാഹ് മലക്കുകൾ മുഖേന പറയും, മലക്കുകൾ മുഖേന പറയും, അല്ലെങ്കിൽ മലക്കുകൾ പറയും അവരോട്, ഫുറാദ ഒറ്റക്കുള്ളവരായ നിലക്ക്, ഫരീദിന്റെ അല്ല ഫർദിന്റെ ജമ്മാണ് ഫുറാദ എന്നുള്ളത്, മുൻഫരിദീന എന്നർത്ഥം. മുൻഫരിദീന അനിൽ അഹ്ലി വീട്ടുകാരെ വിട്ടും, വൽ മാല് ധനത്തെ വിട്ടും, വൽ വലത് മക്കളെ, വൽ ഉൽദി അല്ലെങ്കിൽ വൽ ഉൽദ് വെച്ചാൽ മതി, മക്കളെ വിട്ടുമൊക്കെ. അപ്പം ദുനിയാവിൽ വെച്ച് നിങ്ങൾക്ക് മക്കൾ സമ്പാദ്യവും കുടുംബമൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ മാറിയിട്ട് നിങ്ങൾ ഓരോരുത്തരും ഒറ്റക്കൊറ്റക്കപ്പം വന്നിട്ടുള്ള നമ്മുടെ മുമ്പിൽ. കമാ ഖലഖ്നാക്കും, നാം നിങ്ങളെ സൃഷ്ടിച്ചതുപോലെ, അവ്വല മറത്തിൽ ആദ്യത്തെ തവണ, അതായത് ആദ്യം എങ്ങനെ അള്ളാഹ് ഓരോരുത്തരെ സൃഷ്ടിക്കുക, ഹുഫാത്തൻ ഉറാത്തൻ ഹുർലൻ, ഹുഫാത്തായിട്ട് നഗ്നപാതരായിട്ട് കാലിൽ ചെരുപ്പുണ്ടാവൂല, ഉറാത്തൻ പിന്നെ നഗ്നരായിട്ട്, ഹുർലൻ പിന്നെ ചേലാകർമ്മം ചെയ്യപ്പെടാത്തവരായ നിലയ്ക്ക്. അപ്പോൾ അവരുടെ ഈ മഹശറയിൽ കൊണ്ടുവരുമ്പോൾ സൂര്യൻ അവരുടെ തലയുടെ മേലെ നിൽക്കുമ്പോൾ അപ്പോഴേക്കും അവരുടെ കഫം പുടവകളൊക്കെ എന്താവും, നീങ്ങിപ്പോകുന്നതാണ്. അങ്ങനെ തഫ്സീർ കാണാൻ കഴിഞ്ഞിട്ടുണ്ട്, എങ്ങനെയാണെന്നറിയില്ല. അല്ലാതെ ഹദീസിൽ വന്നിട്ടുണ്ട്, ബഹുമാനപ്പെട്ട ആയിഷ ബീവി ലജ്ജയോടുകൂടി ചോദിക്കും, നബി തങ്ങളെ എന്താണ് ആർക്കും അന്ന് വസ്ത്രം ഉണ്ടാവൂലേ? അവൻ പറഞ്ഞ് അന്നെല്ലാവരും എന്തായിരിക്കും, നഫ്സി നഫ്സി എന്നുള്ള ചിന്തയായിരിക്കും, ആരൊന്നും നോക്കാനൊന്നും എന്നുള്ള പോലെ തന്നെ നബി തങ്ങൾ പറയുന്നുണ്ട്. അപ്പൊ അള്ളാഹു അലം. അപ്പൊ എന്തായാലും ഇവിടെ എങ്ങനെയാണ് പറഞ്ഞിട്ടുള്ളത്, ഊറലെന്ന് വെച്ചാൽ ചേലാകർമ്മം ചെയ്യപ്പെടാത്തവരായി അങ്ങനെയുള്ള ഒരു മനുഷ്യനായതുണ്ടാവും. ചേലാകർമ്മം ചെയ്യപ്പെട്ട് ജനിക്കപ്പെട്ട ഇബ്രാഹിം നബി അലൈഹി സ്വലാമിനെ പോലുള്ള മഹത്തുക്കളായ പ്രവാചകന്മാർ വേറെ ഉണ്ട്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അങ്ങനെ കുറെ ആളുകളുണ്ടല്ലോ. വതറക്തും മാ ഹവ്വൽനാകും, റസൂൽ അങ്ങനെ തന്നെയാണല്ലോ അല്ലേ, കറക്റ്റ് ഓർമ്മയില്ല. വതറക്തും മാ ഹവ്വൽനാകും, വതറക്തും നിങ്ങൾ ഒഴിവാക്കിയിരിക്കുന്നു, മാ ഒന്നിനെ, ഹവ്വൽനാക്കും നാ നിങ്ങൾക്ക് നൽകിയ ഒന്നിനെ, ആതീനാക്കും നിങ്ങൾക്ക് നൽകിയതിനെ, മിനൽ അംവാല ധനങ്ങളൊക്കെ നിങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നില്ല, അതൊക്കെ നിങ്ങൾ ഒഴിവാക്കിയിട്ടല്ലേ ഇവിടെ വന്ന്. അത് എന്താണ് വറാ ലുഹൂരിക്കും നിങ്ങളുടെ അപ്പുറത്തേക്ക്, ലുഹൂർ ലഹറിന് ജമ്മ ലുഹൂർ നിങ്ങളുടെ പുറങ്ങൾ, മുതുകളുടെ അപ്പുറത്തെന്ന് വെച്ചാൽ അപ്പുറത്തേക്ക്, അഥവാ ഫി ദുനിയ, ദുനിയാവിൽ നിങ്ങൾ അവിടെ ഒഴിവാക്കി വെച്ച്, ബി ഗൈരി ഇഖ്തിയാരിക്കും നിങ്ങൾ അവിടെ ഒഴിവാക്കിയിട്ട് വന്നാണോ, അങ്ങനെയല്ല, ബി ഗൈരി ഇഖ്തിയാരിക്കും നിങ്ങളുടെ സ്വമേധയാ അല്ല, അല്ലേ? ഇഖ്തിയാർ എന്ന് വെച്ചാൽ സ്വമേധയാ, താല്പര്യത്തോടു കൂടി. അങ്ങനെ സ്വമേധയാ അല്ല, നിങ്ങൾക്ക് താല്പര്യമില്ല, എന്നിട്ട് നിങ്ങൾ മരണം നിർബന്ധമായിരുന്നു അല്ലേ, മരിക്കേണ്ടി വന്നു, അങ്ങനെ നിങ്ങൾ ഒഴിവാക്കിയിട്ട് ഒന്നുമില്ലാതെ നമ്മുടെ മുമ്പിൽ വന്നേക്കാണ്. വയുഖാലുലഹു അവരോട് പറയും, തൗബീഹൻ പേടിപ്പിക്കുന്നതിന് വേണ്ടി പറയപ്പെടും, പേടിപ്പിച്ചുകൊണ്ട് പറയപ്പെടും, മാ നറാ മഅക്കും നമ്മൾ കാണുന്നില്ലല്ലോ നിങ്ങളുടെ ഒപ്പം, മഅക്കും നിങ്ങളുടെ ഒപ്പം, ശുഫാഅക്കും നിങ്ങളുടെ ഷഫി നിങ്ങൾക്ക് ശുപാർശ ചെയ്യുന്ന ആളുകളൊന്നും കാണുന്നില്ലോ, അൽ അസ്ലമ അഥവാ നിങ്ങൾ പറഞ്ഞിട്ടുണ്ടല്ലോ ആ വിഗ്രഹങ്ങൾ ശുപാർശ ചെയ്യുന്ന ആ വിഗ്രഹങ്ങളായിട്ടുള്ള ശുപാർശകരെ നമ്മൾ കാണുന്നില്ലല്ലോ, പേടിപ്പിക്കാൻ വേണ്ടി പറയാം. അല്ലദീന എങ്ങനെയുള്ള ശുപാർശകരാണ്, അത് നിങ്ങൾ വാദിച്ചിരുന്നു, അന്നഹും ആ നിങ്ങൾ ആരാധിക്കുന്ന ഈ മൂർത്തികൾ ഈ വിഗ്രഹങ്ങൾ, ഫീക്കും നിങ്ങളുടെ വിഷയത്തിൽ, അതായത് ഫിസ്തിഹിക്കാക്കി ഇബാദത്തിക്കും നിങ്ങളുടെ എന്ന് വെച്ചാൽ ഫിസ്തിഹ്ഖാഖി ഇബാദത്തിക്കും, നിങ്ങളുടെ ആരാധന ലഭിക്കാൻ അർഹതയിൽ, ലഭിക്കാനുള്ള അർഹതയിൽ, നിങ്ങളുടെ ആരാധനയ്ക്കുള്ള അർഹതയിൽ ഈ വിഗ്രഹങ്ങൾ ഷുറക്കാ ഉള്ളാഹ്, അള്ളാഹുവിൻ്റെ പങ്കുകാരാണ് നിങ്ങൾ ദുനിയാവിൽ വെച്ച് വാദിച്ച് നടന്നിരുന്ന ആളുകളല്ലേ, ആ വിഗ്രഹങ്ങളൊക്കെ എവിടെ പോയി എന്ന് ചോദിക്കും. ലഖത്തഖത്ത ബൈനുക്കും എന്നാണ് ഈ മുഫസ്സിറിന്റെ ഖിറാഅത്ത്. നമ്മുടെ ഖിറാഅത്ത് ലഖത്തഖത്ത ബൈനക്കും എന്നാണുള്ളത്. ലഖത്തഖത്ത ബൈനുക്കും, ബൈനുക്കും എന്ന് വെച്ചാൽ ഉസ്ലുക്കും, നിങ്ങളുടെ ആ ഒരു ബന്ധം, നിങ്ങളുടെ ബന്ധം അതെന്തായിട്ടുണ്ട്? മുറിഞ്ഞു പോയിട്ടുണ്ട്, സത്യമായിട്ട് മുറിഞ്ഞു പോയിട്ടുണ്ട്. അതായത് തശത്തത ജംഉക്കും, നിങ്ങളുടെ ആ ഒരു സംഘം എന്തായി? ഛിന്ന ഭിന്നമായി പോയിട്ടുണ്ട്. നിങ്ങളുടെ ആ ഒരു അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ഒരു ദുനിയാവിലുള്ള യോജിപ്പ് ഇങ്ങോട്ടില്ല, വിഗ്രഹങ്ങൾക്ക് ജീവനില്ലല്ലോ, അങ്ങോട്ടുള്ള ആ ഒരു യോജിപ്പ് അത് ഛിന്ന ഭിന്നമായി പോയിരിക്കുന്നു. ഫീ ഖിറാഅത്ത്, മറ്റൊരു ഖിറാഅത്തിലുണ്ട് ബിൻ നസ്ബി ലഖത്തഖത്ത ബൈനക്കും എന്നുണ്ട്. അപ്പോൾ അവിടെ അത് ലർഫായിരിക്കും. അപ്പോൾ അവിടെ ഒരു തഖത്തയുടെ ഫായിൽ കളഞ്ഞു പോയി നോക്കണം. അതായത് ഉസ്ലുക്കും ബൈനക്കും, നിങ്ങൾക്കിടയിൽ നിങ്ങളുടെ ആ ഒരു ബന്ധം എന്തായിട്ടുണ്ട്? ഛിന്ന ഭിന്നമായി മുറിഞ്ഞു പോയിട്ടുണ്ട് സത്യമായിട്ടും. വലല്ല, വല്ലാന്ന് വെച്ചാൽ ദഹബ അൻകും, നിങ്ങളിൽ നിന്ന് മാറിപ്പോയിട്ടുണ്ട്. മാ ഒന്ന് കുന്തും, നിങ്ങളായിരുന്നു തസുമൂന വാദിക്കുന്നവരായിരുന്നു ഫി ദുനിയ, ദുനിയാവിൽ വെച്ച് മിൻ ഷഫാഅത്തിഹ, അതിൻ്റെ ശുപാർശ, ഈ വിഗ്രഹങ്ങളുടെയൊക്കെ ശുപാർശ നമുക്കുണ്ടാവും എന്ന് നിങ്ങൾ വാദിക്കുമായിരുന്നു. ആ നിങ്ങൾ വാദിച്ചിരുന്ന സംഗതിയൊക്കെ നിങ്ങളിൽ നിന്നും പോയി, നിങ്ങളുടെ ആ പറച്ചിലൊക്കെ എവിടെ പോയി എന്ന് ചോദിക്കും.